ഹോട്ടലിൽ കിട്ടുന്ന അതേ ടേസ്റ്റിലുള്ള ഒരു ഗ്രീൻ ബീൻസ് കറി പെട്ടെന്ന് വീട്ടിൽ എങ്ങനെ ചെയ്തെടുക്കാമെന്ന് നോക്കാം. അതിനുവേണ്ടി ഒരു അരക്കപ്പ് ഗ്രീൻ ബീൻസ് ഞാനിവിടെ ഒരു ഏഴ് മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു കുക്കറിലിട്ട് കൊടുത്തിട്ട് മീഡിയം ഫ്ലെയിമിൽ മൂന്ന് വിസിൽ വരുന്നത് വരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ആദ്യം ഞാനിവിടെ മുക്കാൽ ഭാഗമാണ് ഗ്രീൻ ബീൻസ് ഒന്ന് കുക്ക് ചെയ്തെടുക്കുന്നത്. അതിനുശേഷം വെജിറ്റബിൾസൊക്കെ ഇട്ട് ഒരിക്കൽ കൂടെ ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കും. അടുത്തതായി ഞാനിവിടെ രണ്ട് പൊട്ടാറ്റോ എടുത്തിട്ടുണ്ട്, രണ്ട് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, രണ്ട് സവാള എടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം കട്ട് ചെയ്തെടുക്കാം. ഇനി ഒരു പാൻ വെച്ച് കൊടുക്കാം. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലൊന്ന് ചൂടായി വരുമ്പോഴത്തേനും രണ്ട് മൂന്ന് പീസ് പട്ട ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ ഒന്നോ രണ്ടോ ഗ്രാമ്പു ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. രണ്ട് ഏലക്ക ചേർത്ത് കൊടുക്കാം. ബേ ലീഫ് ഉണ്ടെങ്കിൽ അത് ഒരെണ്ണം ചേർത്ത് കൊടുക്കാം. മുക്കാൽ ടീസ്പൂൺ പെരിഞ്ചീരകം ചേർത്ത് കൊടുക്കാം. എന്നിട്ടിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നേരത്തെ ഞാനിവിടെ ചേർത്ത ഐറ്റംസ് എല്ലാം ഇവിടെ ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്കിനി ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചതച്ചത് ചേർത്ത് കൊടുക്കാം. എരിവിനായി മൂന്ന് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. പച്ചമുളകിൻ്റെ എരിവാണ് ഈ ഗ്രീൻ ബീൻസ് കറിക്കുള്ളത്. മുളക് പൊടി ഇതിലോട്ട് ചേർക്കുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് എരിവിനനുസരിച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ മൂന്നെണ്ണം ചേർക്കുന്നുണ്ട്. എരിവില്ല എന്നുണ്ടെങ്കിൽ പിന്നെ പച്ചമുളക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ വെജിറ്റബിൾസൊക്കെ ഒന്ന് വാടി കിട്ടിയാൽ മാത്രം മതിയാകും. ഇതിൽ ഇതുവരെയും ഉപ്പ് ചേർത്തിട്ടില്ല. ഇനി ഉപ്പും കൂടെ ചേർത്ത് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. വെജിറ്റബിൾസൊക്കെ ഇവിടെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റാണ് ഞാനിതിവിടെ കുക്ക് ചെയ്തെടുത്തിരിക്കുന്നത്. സിമ്മിലിട്ടാണ് ഞാനിവിടെ കുക്ക് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. പൊടികളായിട്ട് ഞാനിവിടെ വേറൊന്നും ചേർക്കുന്നില്ല. മഞ്ഞപ്പൊടിയും ഗരം മസാലയും മാത്രമാണ് ചേർക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂൺ മഞ്ഞപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞപ്പൊടിയുടെ പച്ചക്കുത്തൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം. അതിനുവേണ്ടി ഒരു മിനിറ്റ് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മഞ്ഞപ്പൊടിയുടെ പച്ചക്കുത്തെല്ലാം മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മതിയാകും. കാരണം ഓൾറെഡി ഇതിനകത്ത് സ്പൈസസ് ചേർത്തായിരുന്നു. അപ്പം ഒരുപാട് ഗരം മസാല ചേർക്കുമ്പോഴത്തേനും കറിയുടെ ആ ടേസ്റ്റ് മാറിപ്പോവും. ഇത്രയും ഗരം മസാല ഇതിനകത്തോട്ട് ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നേരത്തെ കുക്ക് ചെയ്യാൻ വേണ്ടി വെച്ചിരുന്ന ഗ്രീൻ ബീൻസ് ഇവിടെ മുക്കാൽ ഭാഗം കുക്കായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ വഴറ്റി വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കാം.
നിങ്ങൾക്ക് എത്രയാണോ ഗ്രേവി ആവശ്യം അതനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ പൂരിക്കാണ് ഈ കറി സെർവ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഇതിവിടെ ഒരുപാട് വെള്ളം ചേർക്കുന്നില്ല, കുറച്ച് തിക്കായിട്ടാണ് ഇതിവിടെ ഞാൻ വയ്ക്കുന്നത്. ഞാനിവിടെ കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കുക്കറൊന്ന് മൂടിയതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ ഒരു വിസിൽ വരുന്നത് വരെ ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇവിടെ ഒരു വിസിലായപ്പോഴത്തേനും ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തേ എൻ്റെ പ്രഷറൊക്കെ മാറിയിട്ടുണ്ട്. ദാ ഇതേപോലെയാണ് നമ്മുടെ കറി ഇപ്പോൾ ഇരിക്കുന്നത്. ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോഴത്തേനും കുറച്ച് എരിയുടെ കുറവുണ്ടായിരുന്നു. അങ്ങനെ രണ്ട് പച്ചമുളകും കൂടെ ഞാൻ ചേർക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഉപ്പും കുറച്ച് കുറവായിരുന്നു. അങ്ങനെ ഉപ്പും കൂടെ ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ സമയം ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് എരിയില്ലെങ്കിൽ എരി പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അതേപോലെ ഉപ്പില്ലെങ്കിൽ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. ഒരു അഞ്ചല്ലെങ്കിൽ പത്ത് മിനിറ്റും കൂടെ ഇത് സിമ്മിലിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഒരു പത്ത് മിനിറ്റും കൂടെ ഞാനിവിടെ കറി നന്നായിട്ട് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ലാസ്റ്റ് സ്റ്റേജ് ഞാനിവിടെ ഒരു മുക്കാൽ ഗ്ലാസ് തേങ്ങാപ്പാൽ, നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് വേണമെന്നുള്ളവർക്ക് ചേർത്ത് കൊടുക്കാം, ഇല്ലെങ്കിൽ ഇത് സ്കിപ്പ് ചെയ്താലും മതിയാകും. തേങ്ങാപ്പാൽ ഒഴിച്ചാൽ പിന്നെ കറി തിളയ്ക്കാൻ പാടില്ല, ഒന്ന് ചൂടായാൽ മാത്രം മതിയാകും. ഇനി ഒരു മിനിറ്റും കൂടെ ഇതൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ഒരു പിടി മല്ലിയിലയും കൂടെ ചേർത്ത് ഒരു ടേബിൾ സ്പൂൺ കൊക്കനട്ട് ഓയിലും കൂടെ ഒഴിച്ച് ഇത് ഒരു ഇരുപത് മിനിറ്റ് വരെ ഒന്ന് മൂടി വയ്ക്കാം. കണ്ടോ, ഇതാണിപ്പം കറിയുടെ കറക്റ്റ് കൺസിസ്റ്റൻസി. ഇതിരുന്ന് കുറച്ചുകൂടെ ഒന്ന് തിക്കായി കിട്ടും. അപ്പോൾ ഒരു ഇരുപത് മിനിറ്റ് ഇതൊന്ന് മൂടി വയ്ക്കാം. അങ്ങനെ വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഹോട്ടലിൽ കിട്ടുന്ന അതേ ടേസ്റ്റുള്ള ഒരു ഗ്രീൻ ബീൻസ് കറി ഞാനിവിടെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയുക. അതേപോലെ തന്നെ ഈ റെസിപ്പി നിങ്ങൾ സമയം കിട്ടുകയാണെങ്കിൽ എപ്പോഴെങ്കിലും ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ മറക്കാതെ എൻ്റെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത നല്ല റെസിപ്പിയുമായി വരുന്നത് വരെ ബായ്.